ഒരു മുറിവ് ഉണങ്ങുന്ന പല രീതിയിലാണ്. ചില സമയത്ത് അത് തടിച്ചു പൊങ്ങി ആ, വൃത്തികെട്ട രീതിയിൽ ചില സമയത്ത് വരാം. അത് വരാതിരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്താണെങ്കിലും വേറെ എവിടെ ആണെങ്കിലും ഒരു പ്ലാസ്റ്റിക് സർജനെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു പ്ലാസ്റ്റിക് സർജൻ എങ്ങനെയാണ് ആ മുറിവിനെ ഡീൽ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഒരു plastic surgery പല ടെക്നീക്സ് ഉണ്ട്. അതായത് പല ലെയറിലായിട്ട് ക്ലോസ് ചെയ്യുക എന്നുള്ളത്. പിന്നെ തന്നെയല്ല ഫൈൻ ആയിട്ടുള്ള സ്യൂച്ചേഴ്സ് യൂസ് ചെയ്യുക എന്ന് വെച്ചാൽ, ഫൈൻ ആയിട്ടുള്ള സ്യൂച്ചേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ തലമുടിയെക്കാട്ടിലും വളരെ തിന്നായിട്ടുള്ള നൂലുകൾ യൂസ് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഞങ്ങൾ മാഗ്നിഫിക്കേഷൻ യൂസ് ചെയ്യാറുണ്ട്. കണ്ണിൽ മാഗ്നിഫിക്കേഷൻ യൂസ് ചെയ്യുന്ന ചെയ്ത സർജറി നല്ല പക്കാ പെർഫെക്റ്റ് രീതിയിലായിരിക്കും നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് ഒരു മുറിവ് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും അത് വളരെ അഭംഗിയില്ലാത്ത രീതിയിൽ വരാനിരിക്കാനായിട്ടും തെറാപ്പികളുണ്ട്. അത് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ചില ആൾക്കാരിൽ സ്കിൻ ടെക്സ്ചർ, സ്കിൻ ടോൺ അതൊക്കെ അനുസരിച്ച് നമുക്ക് സ്കാർ എത്രമാത്രം ലെസ് ആക്കി ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് പറയാനും പറ്റും. മുറിവ് ഉണങ്ങിക്കഴിഞ്ഞാലും പിന്നെ അത് പൊന്തി വരാതിരിക്കാനുള്ള പല തെറാപ്പികളും പ്ലാസ്റ്റിക് സർജന്റെ കൈവശമുണ്ട്.